ഹലോ, ഇന്നൊരു സെയിൽ വീഡിയോ ആണ്. വീഡിയോ കണ്ടിഷ്ടമായാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ കൂടെ കൂടണം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ചെടി ആവശ്യമുള്ളവരും ഇല്ലാത്തവരും എല്ലാം കേട്ടോ. ക്രോട്ടൺ ചെടിയാണ് കേട്ടോ. നല്ല വെയിൽ മാത്രം കിട്ടിയാൽ മതി, കുറച്ച് വെള്ളവും എന്നാൽ അടിപൊളിയായിട്ടുണ്ടാവും. ഇപ്പോൾ വീട്ടിൽ തിരക്കുള്ളവരൊക്കെ അല്ലേ ചെടി ശുശ്രൂഷിക്കാൻ, തിരക്കില്ലാത്തവർക്കൊക്കെ പറ്റിയ ചെടിയാണ് ക്രോട്ടൺ ചെടി. എന്ത് ഭംഗിയല്ലേ ഓരോരോ ചെടിക്കും. ഇതിലുള്ള ഓരോരോ തൈകൾക്ക് ഇരുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ. ഇനി പോട്ട് ഫുള്ളായിട്ട് വേണ്ടവർക്ക് അങ്ങനെ നൽകും. ഈ മഞ്ഞ പച്ചയും കൂടെ ഉള്ളതില്ലേ ഇല ചുരുണ്ടിട്ടുള്ള, അതിന് നാൽപ്പത് രൂപയാണ്. അത് കുറച്ച് വലിയ ചെടിയാട്ടോ. അത് നിങ്ങൾക്ക് വേണേൽ അതിൽ നിന്ന് ഒരു രണ്ടോ മൂന്നോ തൈ ഉണ്ടാക്കിയെടുക്കാം. ഉണ്ടാക്കിയെടുക്കാൻ സമയമുള്ളവർക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വേഗം പിടിക്കും. ഇപ്പം പ്രത്യേകിച്ച് നല്ല മഴയല്ലേ, നമ്മൾ പൂഴിയിലോ ചകിരിച്ചോറിലെങ്ങാനും കുത്തി വെച്ചാൽ വേഗം റൂട്ട് വരും. നല്ല ഭംഗിയാണ്. നല്ല വെയിൽ വേണം. വെയിൽ വരുന്നതിനനുസരിച്ച് ഇതിൻ്റെ ലീഫിന് ഇതിലും നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. ഇവിടെ കുറച്ച് തന്നെ വെയിൽ കുറവാണ്, ഇതിലിങ്ങനെ റെഡ് വരും. അപ്പോൾ നല്ല ഭംഗിയാണ്. ഇത് സ്പൈഡർ പ്ലാന്റ് കേട്ടോ. ഇരുപത് രൂപയ്ക്ക് ഒരു നാല് ഒരു അഞ്ച് തയ്യോളം ഉണ്ടാവും കേട്ടോ. ഇരുപത് രൂപയ്ക്ക്. ഇനി പോട്ട് ഫുള്ളായി വേണ്ടവർക്ക് അങ്ങനെ നൽകിയേ. നല്ല ഭംഗിയാട്ടോ. ഒരു പോട്ടിൽ ഇങ്ങനെ ഫുള്ളായി നിൽക്കുന്നത് കാണാൻ. ഇത് ബോർഡർ ഗ്രാസ് ആണ്. ബോർഡർ ഗ്രാസ് നമുക്ക് ഇങ്ങനെയും വെക്കാം, ഹാങ്ങിങ് ആയിട്ടും വെക്കാം, പിന്നെ താഴെ ബോർഡറായിട്ടും വെക്കാം കേട്ടോ. നല്ല ഭംഗിയാണ്. ഇരുപത് രൂപയ്ക്ക് ഒരു പോട്ടിൽ വെക്കാൻ മാത്രം നൽകും കേട്ടോ. നല്ല ഭംഗിയാണ് ബോർഡർ ഗ്രാസ് ഇങ്ങനെ നല്ല രീതിയിൽ വെച്ചാൽ. ഇത് റെഡ് റെഡ് ലിപ്സ്റ്റിക് അഗ്ലോണിമയാണ്. ഇതിൻ്റെ ഓരോരോ തൈകളും മുപ്പത് രൂപയ്ക്ക് നൽകിയ നല്ല ഭംഗിയാട്ടോ. ഒരു കൂട്ടായിട്ട് സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയാണ് കാണാൻ. അധികം വെയിൽ വേണ്ട, നല്ല വെളിച്ചം കിട്ടണം കേട്ടോ. ഇത് ഡിഫൻ ബാച്ചിയൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇതിലുള്ള ഓരോരോ തൈകളും ഒന്നിന് അറുപത് രൂപയാണ്. ഇതിങ്ങനെ കൂട്ടത്തോടെ നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ഭംഗിയല്ലേ. ഓരോരോ തൈകൾക്കും അറുപത് രൂപയാണ്. വലിയ തൈയാണ്. ഇത് സിങ്കോണിയത്തിൻ്റെ ചോക്ലേറ്റാണ്. ഓരോരോ ഇതിലുള്ള ഓരോരോ തൈകൾക്ക് ഇരുപത് രൂപയുള്ളൂ കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ലീഫ് കാണാൻ. ഇത് ഒരു ടൈപ്പ് അഗ്ലോണിമയാണ്. ഈ അഗ്ലോണിമേൻ്റെ പോട്ട് ഫുള്ളായിട്ട് വേണമെങ്കിൽ അങ്ങനെ നൽകും. ഞാൻ മുപ്പത് രൂപേൻ്റെ തൈകളൊക്കെ കൊടുത്തിരുന്നു. ഇപ്പം അതെല്ലാം തീർന്നു കേട്ടോ. ഇത്ര പോകുന്ന ഈ വലിയ തൈക്ക് അൻപത് രൂപയാണ്. മുപ്പത് രൂപേൻ്റെ തൈ ഒരു മൂന്ന് നാല് ലീഫുള്ളതൊക്കെ ഞാൻ കൊടുത്തിരുന്നു. ഇപ്പം ഇല്ല, അത് തീർന്നു. ഇനി പിടിച്ച് കിട്ടണം. ഇത് ഫിലോഡ്രൻഡോൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ കട്ടിങ്സിന് പത്ത് രൂപയുള്ളൂ കേട്ടോ. നമുക്ക് ഇങ്ങനെ ഇത് ഞാൻ തറയിൽ വളർത്തിയ കേട്ടോ, പോട്ടിലും വളർത്തിയിട്ടുണ്ട് കേട്ടോ. പോട്ടിലും വെക്കാം, തറയിലും വെക്കാം. തറയിൽ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് വളരുന്നുണ്ട് കേട്ടോ. നമുക്ക് എവിടെയെങ്കിലും ഒരു സ്പേസ് ഇങ്ങനെ ഒഴിഞ്ഞിടക്കുന്നുണ്ട്, അവിടെ വെക്കാൻ ബെസ്റ്റാണ്. ഈ അരേലിയൻ്റെ ഈ പോട്ടിലുള്ള മൊത്തം അൻപത് രൂപയ്ക്ക് നൽകും കേട്ടോ. ഇതിൻ്റെ ചെറിയ തൈകൾ ഇരുപത് രൂപയ്ക്ക് നൽകുക. ഇത് മെല്ലെ വളരുള്ളൂ കേട്ടോ. ഇതൊക്കെ ക്രോട്ടൺ ചെടിയാണ്. ഇതിൻ്റെ ഓരോരോ തൈകൾക്ക് ഇരുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ. നല്ല അടിപൊളിയാട്ടോ. നല്ല വെയിൽ വേണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ഈ മഞ്ഞ പച്ചയിൽ മഞ്ഞ ചെറിയ പുള്ളി പുള്ളിയുള്ള നമുക്ക് ബോർഡർ സെറ്റ് ചെയ്യാൻ ഫസ്റ്റാട്ടോ. എന്നിട്ടിങ്ങനെ കട്ട് ചെയ്ത് നിർത്തിയാൽ മതി. പിന്നെ പോട്ടിൽ ബുഷിയായിട്ട് വെക്കാം, അല്ലാണ്ടും വെക്കാം. അതിൽ നല്ല വെയിൽ കൊള്ളുന്നതിനനുസരിച്ച് നല്ല ബ്രൗണും റെഡും കൂടെ മഞ്ഞയും കൂടെ വരും കേട്ടോ. പച്ചേനെ കാണാനേ ഉണ്ടാവില്ല. നല്ല വെയിൽ വേണം. ഇതൊരു ടൈപ്പ് അരേലി തന്നെയാണ്. ഇതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള തൈകളും ഇരുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ. ബുഷിയായിട്ട് ഇങ്ങനെ വെക്കാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പോട്ടിലും വെക്കാം, തറയിലും വെക്കാം. നല്ല ഭംഗിയാണ് അതിൻ്റെ ലീഫ് കാണാൻ. ഇതിങ്ങനെ ബുഷിയായിട്ട് വളർത്താം കേട്ടോ. ഇങ്ങനെ ബുഷിയായിട്ടും വളർത്താം. ഞാൻ പറഞ്ഞ മാതിരി നിങ്ങൾക്ക് വേണമെങ്കിൽ ബോർഡർ സെറ്റ് ചെയ്തിട്ട് അധികം ഉയരം വെക്കാണ്ട് ഇങ്ങനെ വെട്ടിക്കൊടുത്താൽ മതി. നല്ല ഭംഗിയാണ്. നല്ല വെയിൽ വേണം, അതിനനുസരിച്ച് ലീഫിലിതിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇത് വയലറ്റ് പാർവതി കേട്ടോ. വയലറ്റ് പാർവതി ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതിൻ്റെ റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള വലിയ തൈകൾ, പൂ ഇട്ടുകൊണ്ടിരിക്കുന്ന തൈകൾ നാൽപ്പത് രൂപയ്ക്ക് നൽകും കേട്ടോ. നല്ല ഭംഗിയാണ്. ഇത് നിറയെ പൂവുണ്ടാവും കേട്ടോ. ഒരുമിച്ച് നിറയെ ഉണ്ടാവും. ഇത് കുറേ പൂക്കൾ കൊഴിഞ്ഞു പോയതാ. പ്രത്യേക കയറിങ് ഒന്നും വേണ്ട കേട്ടോ. കണ്ടില്ലേ, ഇത്രയും പോകുന്ന വലിയ തൈയാണ്. ഇതാ മൊട്ടിട്ട തൈയാട്ടോ. നിറയെ മൊട്ടും പൂവായ തൈയാണ്. ഇപ്പോൾ പൂവില്ല ഇതിൽ. അത് ഇനിയും ഇതാ രണ്ടാമത്തെ വട്ടം മൊട്ടിടുന്നുണ്ട്. ഹെൽത്തി ആയിട്ടുള്ള വലിയ തയ്യാണ്. നിറയെ വെൽ റൂട്ടഡ് ആട്ടോ. കണ്ടില്ലേ, നല്ല റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള വലിയ തൈയാണ്. നാൽപ്പത് രൂപയുള്ളൂ കേട്ടോ അത്ര പോകുന്ന ആ തൈക്ക്. പ്രത്യേക കയറിങ് ഒന്നും വേണ്ട, നിറയെ പൂവുണ്ടാവും. ഈ ബിഗോണിയേൻ്റെ കട്ടിങ്സ്, വെള്ള ബിഗോണിയ പൂവുണ്ടാകുന്ന ബിഗോണിയേൻ്റെ കട്ടിങ്സ് വേണ്ടവർക്ക് ഒരു കട്ടിങ്സിന് പത്ത് രൂപ നിരക്കിൽ നൽകുക. ഈ മഞ്ഞ പൂണ്ടാവുന്ന ഈ ചെടീൻ്റെ കട്ടിങ്സ് വേണ്ടവർക്ക് അതുണ്ട് കേട്ടോ. പത്ത് രൂപയുള്ളൂ കേട്ടോ. റൂട്ട് വന്ന തൈകളുണ്ട്, ഇരുപത്തഞ്ച് രൂപയുള്ളേ. ഇതൊരു റോസ് തെച്ചിയാട്ടോ, കുറ്റിച്ചെടിയാണേ. നിറയെ കണ്ടില്ലേ മൊട്ടിട്ട് തുരുതുരുങ്ങനെ മൊട്ടിട്ട് ഇത്ര പോകുന്ന ഈ വലിയ ചെടിക്ക്, ഇത് വലിയ ചെടിയാട്ടോ, അതിൽ കുറേ ശിഖരങ്ങളൊക്കെ ഉള്ള ചെടിയാണ്. അൻപത് രൂപയാണ്. ഇതിൻ്റെ ഇരുപത്തഞ്ച് രൂപേൻ്റെ തൈകളുണ്ട് കേട്ടോ. ഇതങ്ങനെ നിറയെ പൂവുണ്ടാവും തുരു തുരുങ്ങനെ. നമ്മളിത്തിരി വളവും കൂടെ കൊടുത്താൽ ഇതിലും ബെസ്റ്റായിട്ടുണ്ടാവും. കണ്ടില്ലേ, നിറയെ ഉണ്ടാവും. ഇത് ഒരുമിച്ച് വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാട്ടോ. നല്ല റോസ് കളറ് നിറയെ ഉണ്ടാവും.
ഇത് അരേ ഗ്രീൻ അരേലിയൻ്റെയാണ്. ഇത്ര പോകുന്ന ഈ തൈക്ക് ഇരുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ. വലിയ തൈകൾ വേണ്ടവർക്ക് അതും ഉണ്ട് കേട്ടോ, പറഞ്ഞാൽ മതിയേ. അൻപത് രൂപ, അറുപത് രൂപ, നാൽപ്പത് രൂപേൻ്റെ ഒക്കെ തൈകളുണ്ട്. അത് ഇരുപത്തഞ്ച് രൂപേൻ്റെ തൈയാണ്. പെൻഡാസിൻ്റെ രണ്ട് കളർ റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈകളുണ്ട്. വയലറ്റും ഈ പിങ്ക് കളറും രണ്ടും റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. ഈ ചെമ്പരത്തീൻ്റെതാ ഈ ചെറിയ പൂണ്ടാവുന്ന ചെമ്പരത്തിയാണ്. മജന്ത കളറിൽ ഹെൽത്തി ആയിട്ടുള്ള വലിയ തൈയാട്ടോ. ഇതൊരു രണ്ട് വർഷമൊക്കെ പഴക്കമുള്ള തൈയാണ്. ഞാൻ അൻപത് രൂപയ്ക്ക് ഈ തൈ നൽകും കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള കടഭാഗമൊക്കെ നല്ല വണ്ണം വെച്ച ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് തൈയാണ്. അൻപത് രൂപയ്ക്ക് നൽകുക. ഇത് കുറ്റിമുല്ലേൻ്റെ തൈയാണ്. ഡബിൾ പെറ്റൽ കുറ്റിമുല്ലയാണ്. ഇത് കുറ്റിമുല്ലേൻ്റെ വലിയ തൈയാട്ടോ. പൂവിട്ടുകൊണ്ടിരിക്കുന്ന വലിയ തൈയാണ്. നാൽപ്പത് രൂപയാണ് ഇതിന്. ഇതിൻ്റെ ഇരുപത് രൂപേൻ്റെ തൈകളുണ്ട് കേട്ടോ ആവശ്യക്കാർക്ക്. ഇത് കുറച്ച് നല്ല വലിയ തൈയാട്ടോ. വെൽ റൂട്ടഡാണ്. ഡബിൾ പെറ്റലാണ്. മൈസൂർ ജാസ്മിൻ കുറ്റിമുല്ലയാണ്. ഈ ക്രോട്ടൺ ചെടീൻ്റെ ഈ ഓരോരോ തൈകൾക്ക് ഇരുപത് രൂപയല്ലേ. ഇത് ഡബിൾ പെറ്റൽ നമ്പ്യാർവട്ടാണ് കേട്ടോ. ഇതിൻ്റെ ഇത്ര പോകുന്ന ഈ തൈക്ക് നാൽപ്പത് രൂപയാണ്. ഇത് രണ്ട് തൈയാണ്. ഒരു തൈക്ക് നാൽപ്പത് രൂപ, ഈ ചെറിയ തൈക്ക് മുപ്പത് രൂപ കേട്ടോ. ഡബിൾ പെറ്റലാണ് നമ്പ്യാർവട്ടം. ഇത് ഗന്ധരാജ്യത്തിൻ്റെ വലിയ തൈയാണ്. റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള ഇതിന് നാൽപ്പത് രൂപയാണ്. ഇതിൽ പിക്ചർ എൻ്റെ ഫോണിലില്ല, അതിലിടാൻ വേണ്ടിയിട്ട് പൂവിപ്പല്ല അതിൻ്റെ മേലെ. ഇതൊരു ചുവപ്പ് പൂവുണ്ടാവുന്ന ഒരു ചെടിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂ കാണാൻ. അതിൻ്റെ പൂ ഇപ്പമില്ല, ഞാൻ കട്ട് ചെയ്ത് നിർത്തിയിട്ട് വീണ്ടും ഉണ്ടായി വന്ന് തേത്ത് വന്നതാണ് കേട്ടോ. അൻപത് രൂപയ്ക്ക് ഇത്രയും വലിയ വലിയ ഈ ചെടി നൽകും കേട്ടോ. ഇത് കൊഴുപ്പ് ചീര എന്ന് പറയും, സിലോൺ ചീര എന്ന് പറയും. ഇതിൻ്റെ ഓരോരോ തൈകൾക്ക് ഇരുപത് രൂപയല്ലേ. ഈ വാട്ടർ പ്ലാന്റിൻ്റെ മെക്സിക്കൻ സോഡ് നട്ടതിൻ്റെ പേര്. ഹെൽത്തി ആയിട്ടുള്ള ഒരു തൈക്ക് വലിയ തൈയാണ്, മുപ്പത് രൂപയുള്ളൂ കേട്ടോ. ഇതിൽ ആ വെള്ളപ്പൂവ് നിറയെ ഉണ്ടാവും. ഈ സിങ്കോണിയം നല്ല ഭംഗിയാട്ടോ അതിൻ്റെ ലീഫ് കാണാൻ. ഇരുപത് രൂപയല്ലേ ഒരു തൈക്ക്. ഇത് പച്ചയിലൊരു വയലറ്റ് ലൈനൊക്കെ ആയിട്ട് ലക്കി ബാമ്പുവിൻ്റെ തൈകളുണ്ട് കേട്ടോ. ഇരുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ ഒരു തൈക്ക്. ഹെൽത്തി ആയിട്ടുള്ള വലിയ തൈയാണ്. കട്ടിങ്സിന് പത്ത് രൂപയുള്ളൂ കേട്ടോ. ഹെൽത്ത് ലക്കി ബാമ്പുവിൻ്റെ കട്ടിങ്സൊക്കെ വേഗം റൂട്ട് വരും കേട്ടോ. നമുക്ക് കുറേ എൻ്റെ അടുത്ത് നിന്ന് കുറേ ആൾക്കാർ കുറേ കട്ടിങ്സ് വാങ്ങിക്കും. അവർക്ക് പിണഞ്ഞ് പിണഞ്ഞ് വെള്ളത്തിലൊക്കെ. ഇത് ഈ സ്നേക്ക് പ്ലാന്റിൻ്റെ ഓരോ തൈക്ക് ഇരുപത് രൂപയല്ലേ. ഇത് മോൺസ്ട്രേൻ്റെ കട്ടിങ്സിന് പത്ത് രൂപയുള്ളൂ കേട്ടോ. റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈകളുണ്ട്, ഇരുപത് രൂപയല്ലേ.
നല്ല ഭംഗിയാട്ടോ മോൺസ്ട്ര. നമ്മളൊരു പോട്ടിൽ കുറച്ച് വളമൊക്കെ വെച്ച് നൽകിയാൽ വേഗം ഉണ്ടായിക്കോളും. ഇത് ഈ ബിഗോണിയേൻ്റെ ഹെൽത്തി ആയിട്ടുള്ള തൈകൾക്ക് മുപ്പത് രൂപയുള്ളൂ കേട്ടോ. അതിലുള്ള വലിയ തൈകൾ തന്നെയായിരിക്കും കേട്ടോ നിങ്ങൾക്ക് നൽകുക മുപ്പത് രൂപയ്ക്ക്. ഇത് കുറച്ച് വെയിൽ ഇതായിട്ടാണ് ഇതിൻ്റെ ലീഫ് നല്ല ഡാർക്ക് കളറാവും, നല്ലൊരു മെറൂൺ കളറാവും കേട്ടോ. ഇത് കുറച്ച് വെയിൽ തട്ടുന്നുണ്ട്, അതിനെ കൊണ്ടാണ് കുറച്ചെങ്കിലും ഒരു ലീഫിന് ഒരു ഡാർക്ക്നെസ് ഇല്ലാത്ത. ഇതിൽ ഇങ്ങനത്തെ കളറാവും. ഇതിലും ഒന്നും കൂടെ ഡാർക്കാവും കേട്ടോ. അതും കുറച്ച് വെയിൽ തട്ടുന്നുണ്ട്. ഇതിനധികം വെയിൽ വേണ്ട. വെയിൽ ആകുമ്പോഴാണ് ലീഫിന് ഒരു കുറച്ചും കൂടെ ഒരു ലൈറ്റ് കളറായി വരുന്നത്, അല്ല ഇതിലും ഡാർക്കാവും. ഇത് വെള്ളക്കൊന്നേൻ്റെ ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്. നാൽപ്പത് രൂപയുള്ളൂ കേട്ടോ ഇത്ര പോകുന്ന ഈ തൈക്ക്. ഇതാണ് വെള്ളക്കൊന്നേൻ്റെ പിക്ചർ ഇതവിടെ. ഈ ഇതൊരു പിന്നെ ഹാങ്ങിങ് ആയിട്ടും വളർത്താൻ നമുക്ക് അല്ലാണ്ട് ഒരു പോട്ടിൽ വെക്കാം കേട്ടോ. നല്ല വെയിൽ വേണം, അതിനനുസരിച്ച് നല്ല മെറൂൺ കളർ വരും. ഇല ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് വരും കേട്ടോ. റൂട്ട് വന്നാൽ ഒരു തൈക്ക് ഇരുപത് രൂപ. ഈ പോട്ട് ഫുള്ളായിട്ട് വേണമെങ്കിൽ അങ്ങനെ നൽകും കേട്ടോ. ഇത് ഫയർ ക്രാക്കറിൻ്റെ റെഡാണ്. അതിൻ്റെ പൂവ് സൈഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്ര പോകുന്ന ആ ചെടിക്ക് മുപ്പത് രൂപയാണ്. ഇത് ഒരു ബാമ്പു ആണ്. ഇതിൻ്റെ ഓരോ റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈകൾക്കും ഇരുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ. ഇതൊരു പോട്ടിൽ ഇങ്ങനെ കൂട്ടായിട്ട് വളർത്തിയാലും നല്ല ഭംഗിയാട്ടോ കാണാൻ. നല്ല ഭംഗിയില്ലേ കാണാൻ? ഇതന്നെ മതി നമുക്ക് ഗാർഡനിൽ ഒരു രണ്ട് മൂന്ന് പോട്ടിലാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ. ഇത് ഈ അഗ്ലോണിമേൻ്റെ ഓരോരോ തൈ റൂട്ട് വന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. ഓരോരോ തൈക്ക് ഇരുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ. നല്ല ഭംഗിയാണ് ലീഫ് കാണാൻ. പ്രത്യേക കെയറിങ് ഒന്നും വേണ്ട, നന്നായി ഉണ്ടാവും കേട്ടോ. ഇത് ഹാങ്ങിങ് പെപ്പറോമിയൻ്റെ കട്ടിങ്സിന് പത്ത് രൂപയുള്ളൂ കേട്ടോ. ഇങ്ങനൊരു പോട്ടിൽ നിറയെ അങ്ങനെ ബുഷിയായിട്ട് വളർത്തിയാൽ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഹാങ്ങിങ് ആയിട്ട് അല്ലാണ്ടും വെക്കാം കേട്ടോ, വെട്ടി വെട്ടി കൊടുത്താൽ മതി. ഇത് കുറുന്തോട്ടി എന്ന് പറയുന്നത് ഒരു ഔഷധ ചെടിയാണ്. ഇതിൻ്റെ റൂട്ട് വന്ന തൈക്ക് ഇരുപത് രൂപയും കട്ടിങ്സിന് പത്ത് രൂപ കേട്ടോ. ഇത് എൻ്റെ അടുത്ത് നാല് കളറ് നാല് ടൈപ്പ് എപ്പീഷ്യൻ്റെ ഓരോരോ തൈക്കും പത്ത് രൂപയുള്ളൂ കേട്ടോ. ഒന്ന് പിങ്ക് പൂവുണ്ടാവുന്നു, മൂന്നെണ്ണം റെഡ് പൂവുണ്ടാവുന്നു. എപ്പീഷ്യൻ്റെ ലീഫിൻ്റെ ഭംഗിയാട്ടോ എപ്പോഴും നോക്കുക, പൂവിൻ്റെ അല്ല കേട്ടോ. നല്ല ഭംഗി, നല്ല പ്രത്യേക നാല് ഡിസൈനിലെ ലീഫുണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. ഓരോരോ തൈക്കും പത്ത് രൂപയല്ലേ. ഹാങ്ങിങ് ആയിട്ടും അല്ലാണ്ട് ഇങ്ങനെയെല്ലാം വളർത്താം കേട്ടോ. നമുക്ക് സൗകര്യത്തിനനുസരിച്ച് വളർത്താം. ഇത് ചുറ്റുമുല്ല എന്ന് പറയുന്ന ഒരു ചെടിയാട്ടോ. ഇതിൻ്റെ ലീഫ് പൂവിനേക്കാട്ടും ഭംഗിയാട്ടോ. നല്ല മഞ്ഞ കളറാവും, നല്ല വെയിൽ കിട്ടുന്നതിനനുസരിച്ച്. ഇതിലൊരു കൊല കൊലയായിട്ടൊരു പൂവുണ്ടാവും കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സിന് പതിനഞ്ച് രൂപയും റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈകളുണ്ട് കേട്ടോ, ഇരുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ.
നല്ല ഭംഗിയാട്ടോ ലീഫ് കാണാൻ. ഇതിലും വെയിലുണ്ടെങ്കിൽ നല്ല മഞ്ഞ കളറാവും. ഒരു വെള്ള പൂ ഉണ്ടാവും കൊല കൊലയായിട്ട്. ഇതൊരു അരേലിയാണ് കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സിന് പത്ത് രൂപയല്ലേ. റൂട്ട് വന്ന തൈയുണ്ട് ഇരുപത്തഞ്ച് രൂപയാണ്. ഇത് നമുക്ക് ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ അടിപൊളിയാട്ടോ. ഇതൊരു വെള്ളപ്പൂ ഉണ്ടാവുന്ന ഒരു ഓർക്കിഡ് വിഭാഗത്തിൽപ്പെട്ട ഒരു ചെടിയാട്ടോ. ഇതാ ഈ പൂ ഉണ്ടായി കഴിഞ്ഞാൽ ഒരു മൂന്നാല് മാസം നിൽക്കും. പൂ ഞാൻ സൈഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു തൈക്ക് ഇരുപത് രൂപയല്ലേ. ഇതൊരു ബിഗോണിയാണ്. ഇതിൻ്റെ കട്ടിങ്സിന് പത്ത് രൂപയുള്ളൂ കേട്ടോ. റൂട്ട് വന്ന തൈക്ക് ഇരുപത് രൂപ. ഇതൊരു സിങ്കോണിയാണ്. ഈ സിങ്കോണിയത്തിൻ്റെ ഓരോ തൈകൾക്ക് ഇരുപത് രൂപ. കട്ടിങ്സ് ഉണ്ട് പത്ത് രൂപയല്ലേ. അത് നമുക്ക് സ്റ്റിക്കിൽ പടർത്താൻ പറ്റാത്തവർ അല്ലാണ്ട് ബുഷിയായിട്ട് വളർത്തട്ടോ. ഇത് ഞാൻ നേരത്തെ കാണിച്ച ക്രോട്ടൺ ചെടിയാണ് കേട്ടോ. വെയിൽ കൂടുന്നതിനനുസരിച്ച് ലീഫിൻ്റെ മാറ്റം കണ്ടില്ലേ, നല്ല റെഡായി വരുന്ന റെഡും മെറൂണും എല്ലാം കൂടെ കലർന്ന് വരുന്ന നല്ല ഭംഗിയാട്ടോ. നമ്മൾ വെയിൽ കിട്ടുന്നതിനനുസരിച്ച് മാറ്റം ഉണ്ടാവും കേട്ടോ ലീഫിന്. ഇവിടെ കുറച്ച് വെയിൽ കൂടുതൽ കിട്ടുന്നതിനനുസരിച്ച് അത് മാറി മാറി വരുന്നുണ്ട്. ഒരു പോട്ടിലൊക്കെ ഫുള്ളായിട്ട് സെറ്റ് ചെയ്യാൻ നല്ല ഭംഗിയാണ്. ഇത് മണി മണി പ്ലാന്റ് ആണ്. മഞ്ജുള പോത്തോസിൻ്റെ റൂട്ട് വന്ന ഓരോരോ തൈകൾക്കും പത്ത് രൂപയുള്ളൂ കേട്ടോ. കട്ടിങ്സ് പത്ത് രൂപയ്ക്ക് മൂന്നും നാലൊക്കെ കൊടുക്കും കേട്ടോ. ഇത് റൂട്ട് വന്ന തൈയാണ്. ഒരു തൈക്ക് പത്ത് രൂപ കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഒരു പോട്ടിൽ ഫുള്ളായിട്ട് വെക്കാൻ. വീഡിയോ കണ്ട് ഇഷ്ടമായാലും എല്ലാവരും കൂടെ കൂടണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ.